സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനങ്ങൾ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സുന്നികൾക്ക് അടങ്ങാത്ത താല്പര്യം ഉണ്ടാവും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സുന്നിയാണ്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുന്നിയാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു സുന്നിയാണ്, അലി റളിയല്ലാഹു അൻഹു സുന്നിയാണ്, ബിലാൽ റളിയല്ലാഹു അൻഹു സുന്നിയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സുന്നി. അങ്ങനെ കന്യൊക്കെ ഓലൊക്കെ സുന്നികളാണ്. എന്തിപ്പോ ഓൽക്കൊക്കെ ഉണ്ടായിരുന്ന പ്രത്യേകത? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കൂടെ മദീനയിലേക്ക് ഹിജ്റ പോയി. അങ്ങനെ ഹിജ്റ പോകുന്ന സമയത്ത് അവർ ആദ്യത്തെ ദിവസത്തെ രാത്രി മൂന്ന് ദിവസം ഒരു ഗുഹയിൽ താമസിച്ചു. ഗാറ് സൗർ, സൗർ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു ഗുഹയിൽ അവർ അഭയം പ്രാപിച്ചു. നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും കൂടി സൗർ പർവ്വതത്തിന്റെ മുകളിലുള്ള ഗുഹയുടെ അടുത്തെത്തിയപ്പോൾ അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒരു തോന്നലുണ്ടായി, അഥവാ ഈ ഗുഹയിൽ വല്ല പാമ്പോ എന്തേലും ഉണ്ടെങ്കിലോ, പാമ്പോ തേളോ എന്തേലും ഉണ്ടെങ്കിൽ ഇന്നെ കടിച്ചാലും കുഴപ്പമില്ല, കാരണം ഞാൻ സിദ്ദീഖല്ലേ, നബിനെ കടിച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണത്? അതുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, നിങ്ങളവിടെ പുറത്തിരിക്കും, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ പോയി നോക്കി, കുറേ മടകൾ, കുറേ ദ്വാരങ്ങൾ കണ്ടു. വസ്ത്രത്തിൻ്റെ ഒരു തല കീറിയിട്ട് എല്ലാം അടച്ചു. അവസാനം ഒന്ന് ബാക്കിയായി, അതിൽ കാല് വെച്ചു. നബി തങ്ങളെ വിളിച്ചു, മടിയിൽ തല വെച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു. പാമ്പ് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലുമ്മ കൊത്തിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് കാലെടുത്തില്ല. കാരണം നബി തങ്ങളോടുള്ള ഇഷ്ടമായിരുന്നു കാരണം. അപ്പം നമ്മളൊരു ചോദ്യം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ പാമ്പിൻ്റെ മുന്നിൽ കാല് വെച്ച് കൊടുക്കാൻ, കൊത്താൻ വേണ്ടിയിട്ട് എന്ന ഒരു നിയമം ഖുറാനിലുണ്ടോ ഹദീസിലുണ്ടോ ഏതെങ്കിലും കിതാബിലുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്താ പറയുക? മൂപ്പര് സുന്നിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് അതിന് കഴിയൂല, മൂപ്പര് കാല് വെച്ച് കൊടുത്തു. കാരണം മൂപ്പരെ ഇഷ്ടത്തിൽ, മൂപ്പരെ താല്പര്യത്തിൽ നബി തങ്ങളെ കൊത്താൻ പാടില്ല, ഇനി എന്ത് തന്നെ സഹിച്ചിട്ടാണെങ്കിലും ശരിയെന്നുള്ളതാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടങ്ങാത്ത താല്പര്യം സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാനമാണ്. ഇത് നമ്മളെല്ലാ സഹാബത്തിനെ പരിശോധിച്ചാലും കാണും. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ കൂഫയിലേക്ക് നിശ്ചയിച്ചിരുന്ന ഗവർണറുടെ കാര്യത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആ അഭിപ്രായ വ്യത്യാസം വലിയ സംഘട്ടനത്തിലേക്കെത്തി. ഉസ്മാൻ റളിയല്ലാഹുവിനോട് അഭിപ്രായ വ്യത്യാസമായി. പട്ടാളക്കാർ ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് മൂപ്പർ താമസിച്ചിരുന്ന വീട് വളഞ്ഞ് കാത്തു നിന്നപ്പോൾ അലി റളിയല്ലാഹുവിനു ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഉസ്മാനെ, നിങ്ങൾ ഒന്നുകിൽ മക്കയിലേക്ക് പോയിട്ട് അവിടെ നിങ്ങളുടെ കുടുംബക്കാരുണ്ട്, അവരോടൊപ്പം ചേരണം, അല്ലെങ്കിൽ നിങ്ങൾ കൂഫയിൽ പോയി അവിടെ ഇരുന്നു കൊണ്ട് ഭരണം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് മരണപ്പെട്ട് വഫാത്തായി കബറടക്കം ചെയ്ത് കിടക്കുന്ന മദീന വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോകൂല എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടാനുണ്ടായ കാരണം മൂപ്പരാ പോകാതിരുന്നതാണ്. വീട്ടിൽ താമസിച്ചു. മതിലെടുത്ത് ചാടിയ ആളുകൾ ഉസ്മാൻ റളിയല്ലാഹുവിനെ കയ്യിന് ആദ്യം വെട്ടി, പിന്നെ കഴുത്തിന് വെട്ടി, അങ്ങനെ മഹാനവറുകളെ കൊല ചെയ്തു. സത്യത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മദീന വിട്ടു പോയിക്കൂടെ? പോകാം. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹുവിനും പോണില്ല. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടങ്ങാത്ത താല്പര്യമുണ്ടായിരുന്നത് കൊണ്ട് നബിതങ്ങൾ വിശ്രമിക്കുന്ന മദീന വിട്ട് പോകാൻ തോന്നണില്ല എന്നുള്ളതാണ് കാരണം. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞത്. എന്നാൽ അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബിലാൽ റളിയല്ലാഹുവിനോട് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ബാങ്ക് സ്വപ്നത്തിൽ കണ്ടത്. പക്ഷെ ആ ബാങ്ക് വിളിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് ബിലാൽ റളിയല്ലാഹുവിനായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി ആ മേലാൽ ബാങ്ക് കൊടുക്കൂലായിരുന്നു, ഞാൻ ഇനി ബാങ്ക് കൊടുക്കൂലായിരുന്നു. അങ്ങനെ ഇട്ടൊക്കെയാണ് പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്താ അതിന്റെ മറുപടി? ബിലാൽ റളിയല്ലാഹു അൻഹു സുന്നിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യം മൂപ്പർക്ക് അങ്ങനെ പറയാൻ തോന്നിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു മക്കയിൽ നിൽക്കാൻ വരെ തയ്യാറായില്ല. പിന്നെ മഹാനവറുകൾ കൂഫയിലേക്ക് യാത്ര ചെയ്തു. യാത്ര ചെയ്തത് കൂഫയിലേക്കല്ല, പോയി പോയി അവസാനം കൂഫയിലെത്തിയതാണ്. അവിടെ കല്യാണമൊക്കെ കഴിച്ചു, മക്കളുണ്ടായി, അവിടെ താമസിച്ചു. മദീനയിലേക്ക് ആകെ രണ്ട് തവണയാണ് വന്നത് എന്നാണ്. ഒന്ന് വന്നുകാണ്ട് അപ്പം തന്നെ മടങ്ങുകയാണ് ചെയ്തത്. കൂഫയിൽ വെച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് കൂഫക്കാർ മൊത്തം കരഞ്ഞു, മഹാനവർകളുടെ ഭാര്യയും കരഞ്ഞു. അപ്പോൾ ഭാര്യയോട് ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, മോളെ, നീ എന്തിനാ കരയുന്നത്? ഞാൻ ഇത്രയും കാലമായി ഏതൊരു കാര്യത്തിലാണോ വിഷമിച്ചിരുന്നത് ആ വിഷമം ഇന്നത്തോടുകൂടെ തീരുകയാണ്. ഞാൻ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയാണല്ലോ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ചിരിച്ചു വഫാത്തായി എന്നാണ്. എന്തേ കാരണം? ബിലാൽ റളിയല്ലാഹു അൻഹു സുന്നിയായിരുന്നു എന്നുള്ളതാണ് കാരണം. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പള്ളിയെ ബഹുമാനിക്കണം, ഇൽമിനെ ബഹുമാനിക്കണം, കിതാബിനെ ബഹുമാനിക്കണം. ബഹുമാനിക്കാത്തൊരു സാധനം ജീവിതത്തിൽ ഉപകാരം ചെയ്യൂല എന്നാണ്. ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് പെരുമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പള്ളിയിൽ ഖുതുബ ഓതിയിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ റമദാൻ മാസമൊക്കെ ആയാൽ ആൾക്കാർ ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞാണ്ട് പൈസ ഇങ്ങനെ തരും, കൈമടക്ക് ഇങ്ങനെ തരും. അപ്പോൾ ഈ കൈമടക്കൊക്കെ ഇങ്ങനെ കിട്ടണത് കട്ടിലും ഇങ്ങനെ വെക്കും, അങ്ങനെയായിരുന്നു പതിവ്. അപ്പോൾ അവിടെ കുറേ പ്രായമുള്ള ഒരു മുഹമ്മദ് എന്ന പേരായിട്ടൊരു മൊല്ലാക്ക ഉണ്ടായിരുന്നു. കക്കിടിപ്പുറ ബോക്രോലി ഒരു ദർസ് നടത്തുന്ന പള്ളിയിലൊക്കെ വാങ്ങിക്കൊടുത്തിരുന്ന ആളായിരുന്നു മൊല്ലാക്ക. അങ്ങനെ ഒരു ദിവസം മൊല്ലാക്ക റൂമിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ കട്ടിൽമ കുറേ പൈസ ഇങ്ങനെ ഇരിക്കണുണ്ടു. അപ്പോൾ മൊല്ലാക്ക എന്നോട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ഈ പൈസ ഇവിടുന്ന് എടുത്തു വെക്കണം, കാരണം ബഹുമാനമില്ലാത്ത ഒരു സാധനവും ജീവിതത്തിൽ ഉപകാരം ചെയ്യില്ല എന്ന് പറഞ്ഞു. ബഹുമാനമില്ലാത്ത പണത്തെ ബഹുമാനിക്കാത്തവന് പൈസ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. മക്കളെ ബഹുമാനിക്കാത്തവർക്ക് മക്കളെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. വാപ്പാനെ ബഹുമാനിക്കാത്തവർക്ക് വാപ്പാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഉമ്മാനെ ബഹുമാനിക്കാത്തവർക്ക് ഉമ്മാനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഏത് വിഷയം കൊണ്ട് കാര്യം കിട്ടണമെങ്കിലും ബഹുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഗുരുവിനെ ബഹുമാനിക്കുന്നവർക്കാണ് ഗുരുനാഥനെ കൊണ്ട് കാര്യം ഉണ്ടാവുക. പിന്നെ ഇൽമ് നാഫിയാവാൻ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഗുരുവിനെ ആദരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഗുരു എന്ന് പറഞ്ഞതിൽ ഉസ്താദ് മാത്രമല്ല പെടുക, കിതാബുകളും ശരിക്കും ഗുരുനാഥനാണ്. അപ്പോൾ പിന്നെ ചില ആൾക്കാരൊക്കെ മുഞ്ചിതൊക്കെ തലക്ക് വെച്ചിട്ട് കടന്നുറങ്ങും. ഓനായിലുള്ള ഒരു സാധനം കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഒരു സാധനത്തോട് ബഹുമാനമില്ലെങ്കിൽ പിന്നെ ആ സാധനത്തിൻ്റെ ഉപകാരം നഷ്ടപ്പെടും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സാധനം അങ്ങനെ ചെയ്യാൻ പാടില്ല. തലക്ക് വെക്കാൻ വല്ല ഇഷ്ടിക എന്തെങ്കിലുമൊക്കെ വെക്കാന്നല്ലാതെ ഇത് തലക്ക് വെക്കാൻ പറ്റിയ സാധനമല്ല. ബഹുമാനമില്ലാത്തൊരു സംഗതി ഉപകാരമില്ലാതെ പോകും. അപ്പം പിന്നെ പിന്നെ കുട്ടികളൊക്കെ ദർസിൽ കിതാബൊക്കെ ഏറ്റ് ഓതാൻ വരുമ്പോൾ ശരിക്ക് ഒരു ടവലോ അല്ലെങ്കിൽ ഒരു മുണ്ടൊക്കെ ഏറ്റ് വന്ന് അതൊക്കെ വിരിച്ചിട്ട് അയിമ വെച്ച് അങ്ങനെ ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് പിൽക്കാലത്ത് അറിയപ്പെട്ട ആളുകളായി ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ആളുകളായി മാറുക എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പം അതുകൊണ്ട് ഗുരുനാഥൻ എന്ന് പറഞ്ഞതിൽ ഉസ്താദ് മാത്രമല്ല പെടുന്നത്, ഇൽമുമായി ബന്ധപ്പെട്ട എല്ലാം അതിൽ പെടുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ നമ്മളെ ദർസിനിരിക്കണ ആ ഒരു മേശ ഉണ്ടാവുമല്ലോ, ചെറിയൊരു മേശ, അയിമ കുത്തി വരക്കാൻ പാടില്ല. കാരണം അതും ഇൽമുമായി ബന്ധപ്പെടുന്ന സാധനമാണ്. അപ്പോൾ ഗുരുവിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പെടും, കിതാബ് മാത്രമല്ല അല്ലെങ്കിൽ ഉസ്താദ് മാത്രമല്ല. പേന നിലത്ത് ചാടിയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ് വലത്തെ കൈകൊണ്ട് വേഗത്തിൽ അതിനെ എടുക്കണമെന്ന് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയണ കാരണം എന്താ വെച്ചാൽ, ഖുർആൻ പരിചയപ്പെടുത്തിയ ഇൽമിൻ്റെ ഒന്നാമത്തെ മാർഗം കലമാണ്, പേനയാണ് എന്നാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ കലം. ഇൽമിൻ്റെ മാധ്യമമായി പരിശുദ്ധ ഖുർആൻ ആദ്യമായി പരിചയപ്പെടുത്തിയിട്ടുള്ളത് പേനയെയാണ്. അതുകൊണ്ട് പേന താഴെ വീണാൽ വേഗത്തിലെടുക്കണം എന്നും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയണമെന്നും വലത്തെ കൈ കൊണ്ടെടുക്കണമെന്നുമാണ്. ഒരിക്കലും പേന കാലുകൊണ്ടെടുക്കാൻ പാടില്ല. ചെറിയ കാര്യങ്ങളിലുള്ള സൂക്ഷ്മതയാണ് വലിയ ദറജകളെ ഉണ്ടാക്കിത്തരാം. അല്ലെങ്കിലും നമ്മൾ വലിയ കാര്യത്തേക്കാൾ കൂടുതൽ ചെറിയ കാര്യത്തിൽ സൂക്ഷിക്കണം. ഇപ്പം ഈ ഇരിക്കണ നമ്മളൊക്കെ പള്ളിയിൽ കഴിഞ്ഞുകൂടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മളാരും നിസ്കരിക്കാത്തവരൊന്നും ഉണ്ടാവില്ല, നോയമ്പ് നോൽക്കാത്തവരുണ്ടാവില്ല, ജുമഅക്ക് പോകാത്തവരുണ്ടാവില്ല. വലിയ വലിയ കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നതിനേക്കാൾ ചെറിയ കാര്യങ്ങളിൽ സൂക്ഷ്മതയുള്ളവരായിട്ടാണ് നമ്മൾ മാറേണ്ടത്.